ഹലോ ഗേസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു മാരുതി സുസുക്കിന്റെ ബലൂനായിട്ടാണ്. ആ ബലൂണിന്റെ ഇന്റീരിയറിലൊക്കെ കാണാൻ കഴിയുന്നുണ്ടാവും നിങ്ങൾക്ക്. നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ഇത് ക്യാമറയൊക്കെ ഉള്ളതാണ്. മൊത്തത്തിൽ ഇന്റീരിയറിൽ നല്ല ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. എല്ലാ ഭാഗങ്ങളും അടിപൊളി കേട്ടോ. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഇതപ്പം നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ BALENO ALPA full ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനം തന്നെയാണ്. ബട്ടൺ സ്റ്റാർട്ടാണ്, പെട്രോൾ ആണ് ഇതിന്റെ വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പ് ആണ് ഈ വാഹനത്തിനുള്ളത്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്തൊരു വാഹനം തന്നെയാണ്. നല്ല ഗുഡ് കണ്ടീഷൻ ആയിട്ടുള്ള ഷോറൂം നിലവാരത്തിലുള്ള ഒരു വാഹനം തന്നെയാണിത്. എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. ബോഡിയിലൊക്കെ നല്ല ക്ലിയർ ബോഡിയാണ് ഉള്ളത്. ഹെഡ്ലൈറ്റുകളും അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല വൃത്തിയോടുകൂടി തന്നെ കാണാൻ കഴിയും. നമുക്കിതിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയറിൽ കാണുന്നത് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ക്യാമറ, സീറ്റ് കവറൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ലെതറിന്റെ പ്രീമിയം സീറ്റ് കവർ തന്നെയാണ്. ഫ്ലോറിലൊക്കെ പൊടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. AC ഒക്കെ പക്കാ കൂളിങ്ങിലാണ്. ബാക്കി ബട്ടൺ സ്റ്റാർട്ടാണ് ഈ വാഹനം. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റ് ഭാഗം നല്ല കണ്ടീഷൻ ആയിട്ടുണ്ട്. ഫുൾ ഓപ്ഷനിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഫ്ലോറൊക്കെ വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ ആ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഒരു അപാകതയും കാണുന്നില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത്. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഗുഡ് കണ്ടീഷൻ ആണെന്ന് തന്നെ പറയാം. നമുക്കിതിന്റെ എഞ്ചിൻ ഭാഗം ഒന്ന് നോക്കാം. എഞ്ചിൻ ഭാഗത്തിലെ ആ പ്രൈസറിലൊക്കെ ആ കമ്പനി തരുന്ന ആ പേസ്റ്റിങ് അതുപോലെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ എഞ്ചിന്റെ ഭാഗത്തായാലും ഒരു ഓയിൽ കറയോ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ബാറ്ററിയൊക്കെ ന്യൂ ബാറ്ററി തന്നെയാണ്. എവിടെയും തന്നെ ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്. അപ്പോൾ ആ പമ്പറിലൊക്കെ കമ്പനി തന്ന സീറ്റും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇതിന്റെ ഡിക്കി ഭാഗം നോക്കാം. റൂഫ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ആ ചളിയോ കറയോ പൊടിയോ ഒന്നും തന്നെ ഇല്ല. കമ്പനി സർവീസുള്ള ഒരു വാഹനം തന്നെയാണിത്. ഇതിന്റെ ഡിക്കിയിൽ ആ സ്റ്റെപ്പിനിരിക്കുന്ന ഭാഗങ്ങളായാലും വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അലോയ് വീലായ ഒരു ടയറുണ്ട് ഇതിന് സ്റ്റെപ്പിനായിട്ട്. അതുപോലെ തന്നെ 4 ടയറുകളും അലോയ് വീൽ ചെയ്താണ്.
ടയറുകളൊക്കെ ഒരു 95% പുതിയ ടയറുകൾ തന്നെയാണ്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയുണ്ട്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. എവിടെയും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പുറമോടിയിലായാലും ഇന്റീരിയറിലായാലും ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് ഈ വാഹനം കാണാൻ കഴിയുന്നത്. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനം ആണിത്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 5,90,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് ഒക്കെ പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന് ഇവർ ലോണൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. ഫുൾ ലോണിലാണ് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വാഹനം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് വിളിക്കുക. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ used car ഷോറൂമിലാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കുക. നല്ലൊരു വാഹനം തന്നെയാണ്, ഫാമിലി കാറാണ്, അടിപൊളി നീറ്റായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്, ഷോറൂം കണ്ടീഷനിലുള്ള. അപ്പൊ ഈ വാഹനത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതുമയാർന്ന വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.